ദേശീയപാത 85ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുന്ന കാര്യത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സർവകക്ഷി സംഘം വീണ്ടും മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും ചീഫ് സെക്രട്ടറിയെയും കാണും. 12 ദിവസത്തിനുള്ളിൽ റോഡ് നിർമ്മാണം പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളിലേക്ക് കടക്കാൻ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ചേർന്ന ബഹുജന കൺവെൻഷനിൽ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളാൻ 21-ന് വീണ്ടും യോഗം ചേരും. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അടക്കം ബഹുജന കൺവെൻഷനിൽ പങ്കെടുത്തു.
ദേശീയപാത 85ലെ നിർമ്മാണ പ്രതിസന്ധി രൂപം കൊണ്ടിട്ട് മാസങ്ങൾ കഴിയുകയാണ്. നിർമ്മാണ പ്രതിസന്ധി രൂപം കൊണ്ട ശേഷം നടന്ന കോടതി വ്യവഹാരങ്ങൾക്കൊടുവിൽ നിർമ്മാണ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം ഹൈക്കോടതി ചീഫ് സെക്രട്ടറിയെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷവും വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാവുകയോ മുമ്പോട്ട് പോക്കുണ്ടാവുകയോ ചെയ്തിട്ടില്ലെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു തുടർ നടപടികൾ തീരുമാനിക്കാൻ അടിമാലിയിൽ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. സിദ്ദിഖ്, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റിതര സംഘടനാ ഭാരവാഹികളടക്കം 100-ലധികം ആളുകൾ കൺവെൻഷനിൽ പങ്കെടുത്തു. നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുന്ന കാര്യത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സർവകക്ഷി സംഘം വീണ്ടും മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും ചീഫ് സെക്രട്ടറിയെയും കാണാനും 12 ദിവസത്തിനുള്ളിൽ റോഡ് നിർമ്മാണം പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളിലേക്ക് കടക്കാനും കൺവെൻഷനിൽ തീരുമാനം കൈക്കൊണ്ടു.
അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പൊതു തീരുമാനമനുസരിച്ച് മുഖ്യമന്ത്രിയെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെയും അടിയന്തരമായി സർവകക്ഷി നേതൃത്വത്തിൽ കാണാനും അത് പരിഹരിക്കാനുള്ള സമ്മർദ്ദങ്ങൾ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഭരണകക്ഷിയുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായ ഉറപ്പ്, പരിഹരിക്കാം എന്ന ഉറപ്പും സമിതിക്ക് ലഭിച്ചിട്ടുണ്ട്.
പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ലെങ്കിൽ തുടർ സമരങ്ങളിൽ തീരുമാനം കൈക്കൊള്ളാൻ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 21-ന് വീണ്ടും യോഗം ചേരും. റോഡ് നിർമ്മാണം ഇനിയും വൈകിയാൽ സമരപ്പന്തൽ തീർത്തുള്ള റിലേ സത്യാഗ്രഹ സമരത്തിനും ചക്രസ്തംഭന വഴിതടയൽ സമരത്തിനുമടക്കം രൂപം നൽകേണ്ടി വരുമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ബഹുജന കൺവെൻഷനിൽ അറിയിച്ചു. 12 ദിവസത്തിനുള്ളിൽ നിർമ്മാണം ആരംഭിക്കാനുള്ള എല്ലാവിധ ഇടപെടലും നടത്തുമെന്ന് എംഎൽഎയും യോഗത്തെ അറിയിച്ചു. Cityvision, Adimali.